8000 മീനിനാക്കിയിരുന്നു. നമ്മളപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ഒരു 6000 ഉണ്ടായാലും പ്രതീക്ഷിക്കുന്നു എന്ന് മാത്രം.
ഹായ് കൂട്ടുകാരെ, നമ്മളെ ബാക്കിൽ കണ്ട ഒരു അടിപൊളി കോറിയാണുള്ളത്. ഈ കോറി ഉള്ളത് തൃശ്ശൂർ ജില്ലയിലെ തലശ്ശേരിയിലാണ്. നമ്മളെ കോറിയുടെ ചേട്ടനും കൂടെ ഉണ്ട്, സുജീറേട്ടനുണ്ട്. ഈ കോറിയിൽ ഏകദേശം എത്ര മീനുണ്ടാവും?
6000 മീനുണ്ടാവും.
6000 വരാലുകളുണ്ട് അല്ലേ?
വരാല്.
ഇഷാദൊക്കെ ഉണ്ണുണ്ട്, സിദ്ധിയുണ്ട്, എൻ്റെ പേര് ഹരി. നമ്മൾ ഒരു അടിപൊളി വീഡിയോ ആണെന്ന് ചെയ്യാൻ പോകുന്നത്. ഈ കോറിയിൽ കാണുന്ന എല്ലാ മീനുകളെയും നമ്മളിങ്ങോട്ട് പൊക്കാൻ പോവാണ് അല്ലേ? പക്ഷേ ഏകദേശം എത്ര മീനുണ്ടാവും അറിയോ?
എന്റെ കാഴ്ചപ്പാടിൽ ഒരു 2.5-3 ടൺ ഉണ്ടാവും.
2.5-3 ടണ്ണ് വരാലാണുള്ളത്. ഇതിന് മൊത്തം അങ്ങോട്ട് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എത്ര മീനുണ്ടാവും നമുക്ക് കാണണ്ടേ?
ഉണ്ടാവണം.
നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഞങ്ങൾ കൂടുതൽ വർത്താനം കാര്യങ്ങളൊന്നുമില്ല. Welcome to Karekkadan vloggers.
Karekkad.
കൂട്ടുകാരെ, സാധാരണ നമ്മൾ പിടിക്കാറുള്ള വലിയ കുളങ്ങളുടെയും കോറികളുടെയും വീഡിയോ നമ്മളധികം ചാനലിൽ അപ്ലോഡ് ചെയ്യാറില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വീഡിയോ ചെയ്യാനുള്ളൊരു മാനസികമായിട്ടുള്ള അന്തരീക്ഷമാവില്ല പലപ്പോഴും നമുക്ക് അവിടുന്ന് ലഭിക്കാറുള്ളത്. കാരണം ബൾക്ക് ക്വാണ്ടിറ്റി മീനുകളാവും നമ്മളതിന്ന് എടുക്കുന്നത്. ആ മീനുകൾ നമ്മൾ കേടുപാട് കൂടാതെ ലോഡാക്കിയിട്ട് ലോഡ് പോവുക എന്ന് പറയുന്നത് വളരെയധികം ടെൻഷനുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഇന്ന് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് സാധാരണ ഞങ്ങൾ പിടിക്കാറുള്ള പല ബൾക്ക് ക്വാണ്ടിറ്റി ഓർഡറുകളുടെ, അതായത് വലിയ കുളങ്ങളുടെയും കോറികളുടെയും അത്രയില്ലെങ്കിലും ഒരു മീഡിയം കോറിയുടെ വീഡിയോ ആണ്.
നീ എവിടെയാ നോക്കണേ?
സെയിം സാധനമാണ് അവിടെ ഉള്ളത്.
ആ മതിലിന്റെ
പിന്നെന്താന്ന് വെച്ചാല് 30 മീറ്റർ എന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും അത് തികയില്ല. ആദ്യം 13 മീറ്റർ അങ്ങനെ എന്തൊക്കെയാ പറഞ്ഞത്. ആ 13.5 പറഞ്ഞു. ഇപ്പൊ 30 ഉണ്ട് പറഞ്ഞു.
കേറിക്കോ.
ഓക്കെ, അത് കുഴപ്പമില്ല. എന്തായാലും ഇനിയിപ്പോ നിങ്ങൾക്ക് ഒന്നുകൂടി ചെറുത് വേണമെന്നുണ്ടെങ്കിൽ ഇന്ന് ലോഡ് വരുന്നുണ്ട് ഇന്ന് നാളെ.
കൂടുതൽ ക്വാണ്ടിറ്റി മീനുള്ളതുകൊണ്ട് തന്നെ നമുക്ക് തപ്പി പിടിക്കുന്ന കാര്യം ഇവിടെ പ്രായോഗികമല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വലിയ വലയിട്ടിട്ടാണ് മീനുകളെ പിടിക്കുന്നത്. അപ്പോൾ നമ്മളെ മീൻപിടുത്തത്തിലുള്ള ആശാൻ ആദ്യം തന്നെ വെള്ളത്തിലിറങ്ങിയിട്ട് വെള്ളത്തിൻ്റെ താഴ്ച ചെക്ക് ചെയ്യണുണ്ട് കേട്ടോ. പിന്നെ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. കാരണം മീനുകളൊക്കെ ഒന്ന് അറിയണം നമ്മൾ ഇറങ്ങിയ കാര്യം. വല വലിക്കുന്നതിന് ഒരു പ്രത്യേക കഴിവ് തന്നെ വേണം. ഒരാൾ വല വെച്ച് മുമ്പിൽ പോകണം, ബാക്കിയുള്ളവരൊക്കെ കറക്റ്റായിട്ട് പിന്നാലെ ഫോളോ ചെയ്ത് പോകണം. ആ പോകുന്നതിനും ഒരു രീതിയുണ്ട് കേട്ടോ. പെട്ടെന്ന് അങ്ങനെ നമുക്ക് ഓടി പോകാനൊന്നും പറ്റില്ല. ആ പോകുന്നത് ഒരു പ്രത്യേക താളത്തിലാണ്.
വലയിട്ടുള്ള meen പിടിത്തം എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം വല വെച്ചിട്ട് 2-3 ആൾക്കാർ കോറിയുടെ ഏറ്റവും അരികിൽ കൂടെ നന്നായിട്ട് അടുപ്പിച്ചിട്ട് തന്നെ വലിച്ച് വലിച്ച് പോകും. എന്നിട്ട് ഏറ്റവും എൻഡിലെത്തിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ കച്ചറ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്നൊക്കെ നോക്കിയിട്ടാണ് വല അടുപ്പിക്കുക. ആ പോണ പോക്കിൽ വലിയ കല്ലുകളൊക്കെ ചിലപ്പോൾ കോറിയിൽ കിടക്കുന്നുണ്ടാവും. അതൊക്കെ ശ്രദ്ധിച്ച് വെള്ളത്തിൻ്റെ കറക്റ്റ് താഴ്ച എവിടെയാണ്, വെള്ളത്തിൽ എന്തെങ്കിലും ഉണ്ടോയെന്നൊക്കെ കറക്റ്റ് നോക്കുകയാണ് ആദ്യം പോകുന്നവർ ചെയ്യുന്നത്.
താഴ്ച ഇതിപ്പോൾ ആളെ കോർണറിൽ നിൽക്കുന്നുണ്ടോ അവിടെയാണ് ഇപ്പോൾ.
ആ, അവരാ നിൽക്കണ ഒരു ഭാഗമല്ലേ? അവിടെ ഏകദേശം എത്ര ആഴ്ച ഉണ്ടാവും?
ആ അവിടെ ഒരു 7-8 അടി താഴ്ചയൊക്കെ ഉണ്ടാവും.
8 അടി ആഴ്ചയൊക്കെ ഉണ്ടാവും.
ഇപ്പോൾ വെള്ളം 3 അടി 4 അടി താഴ്ത്തിയാൽ അല്ല കളഞ്ഞല്ലോ, ഒഴിവാക്കിയാലോ.
ആ ഈ ലൈന് ഉള്ള അത്രയും വെള്ളം ഉണ്ടായിരുന്നല്ലേ?
ആ അതാ ഈ ലൈന് വരുന്നവരെ.
അവിടെ കമ്പ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വല കുറച്ച് ബുദ്ധിമുട്ടാവുണ്ടാവില്ലേ ആ ഭാഗത്ത്?
ആ മുകളിൽ നിന്ന് മഴ പെയ്യുമ്പോഴൊക്കെ ഉണങ്ങിയതും ഇതൊക്കെ വീണിട്ടേ കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല അങ്ങനെ കച്ചറ ഒക്കെ ഒഴിവാക്കിയതാ.
ആ ആ ആ
8000 എണ്ണം, 8000 മീനിനാക്കിയിരുന്നു. നമ്മളപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ഒരു 6000 ഉണ്ടായാലും പ്രതീക്ഷിക്കുന്നു എന്ന് മാത്രം. മഴയത്ത് വെള്ളം കൂടിയിട്ടേ അതപ്പോൾ അവിടേക്ക് അത് ആ വര കാണുന്നതിൻ്റെ അടുത്തെത്തുമ്പോഴത്തേനും മഴ പെയ്യുന്ന ടൈമിൽ ഒന്നിച്ച് പുറത്തേക്ക് ചാടുമായിരുന്നു.
ആ
അങ്ങനെ കുറച്ച് എണ്ണം മിസ്സായി.
മിസ്സായിട്ടുണ്ട് അല്ലേ? അതാണ് പ്രശ്നം. അത് എല്ലായിടത്തുള്ളൊരു പ്രശ്നമാണ്. കറക്റ്റായിട്ട് വലക്കിട്ട്
മഴ പെയ്യുന്ന ടൈമിൽ ഭയങ്കര പവറാ.
ഇവിടെ കൊണ്ടുണ്ടോ?
ഏയ്
അടിയിൽ കച്ചറൊന്നുമില്ലല്ലോ.
ഇല്ലല്ല, ഇവിടെ ഇല്ല. താഴത്ത് സെന്ററിലൊക്കെ ചിലപ്പോ ഉണ്ട്.
അങ്ങനെ ആദ്യത്തെ വല വലിക്കൽ കംപ്ലീറ്റ് ആവാറായിട്ടുണ്ട് കേട്ടോ. ഷാഫിയാണ് ഏറ്റവും മുമ്പിൽ വലയിട്ട് വരുന്നത്. ബാക്കിയുള്ളവരൊക്കെ നടുക്കിൽ നിന്നിട്ട് മീനുകളെ ആട്ടി ആട്ടി കൊണ്ടുവരികയാണ്. ആ വരുന്ന വഴിക്ക് വല അടിയിൽ എവിടെയെങ്കിലും കൊളത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ റെഡിയാക്കണം. ഈ സൈഡിൽ നിന്ന് ഉണ്ണി വല കൃത്യമായിട്ട് തള്ളി തള്ളി കൊടുക്കുന്നുണ്ട്.
നല്ല കളറല്ലേ?
ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
പേടിണ്ടാ?
അടിയോ അടിയും ചെയ്തിട്ട് ഇത് ബാക്കിലിട്, അതുപോലെ വലിച്ചോടും. അത് ബാക്കിലിട്. ഈ സാധനേ കുറച്ചിനെ വലിച്ചു വെച്ചാൽ എത്തിക്കോട്ടെ, പതുക്കെ കയറ്റിക്കോട്ടോ. ഇവിടെ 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 വലിച്ചു കയറ്റി. ഇവിടെ ഈ സാധനം കണ്ടോ? ഇത് പൊന്താതെ നിക്ക് നിക്ക് നിക്ക്. അടിയാണ്ടോ? ചുരുളും ചെയ്യരുത്, പൊന്തും ചെയ്യരുത്. അവണ്ട് വലിക്ക്, നിങ്ങൾ വിട്ടു കൊടുത്തോ. ആ വലിയാണ്ട് വലിച്ചോ, അത് വലിച്ചു കൂട്ടിക്കോ. അവിടെ തന്നെ നിന്നോടുത്തോ. വലിച്ചോ വലിച്ചോ.
ചാടാതിരിക്കാൻ
ആ നല്ലത് അങ്ങനെ തന്നെ.
അങ്ങനെ
ഒന്ന് രണ്ട് മീനല്ലല്ലോ. ഇതൊന്ന് വലിച്ച് ടൈറ്റാക്കിയാൽ മതി. ആ ഇവിടെ കിടക്കും ഉള്ളില്, പിന്നെ ചാടൂല. അത് വിട്, നിങ്ങൾ അവിടുന്ന് വിട്. ആ വിട്, ആ പിടുത്തം വിട്, അത് വിട്.
ഇത് വലിച്ചോ വലിച്ചോ വലിച്ചോ, നല്ല വലിച്ചോ.
വല ഉള്ളിലേക്ക് വരട്ടെ. വലിച്ചോ, മോള് വലിച്ചോ, മോള് വലിച്ചോ. അവിടുന്ന് വിടുന്നു, നിങ്ങൾ വിടുക. അപ്പൊ ഉള്ളിലേക്ക് നിൽക്കും വല, അപ്പൊ ചാടൂല. അവിടെ വലിക്കണ്ട, ഇവിടെ വലിക്കട, അടി വലിക്കട്ടാ. ഈ ചുരുട്ടിക്കണത്
വെള്ളമായിട്ടില്ലേ?
ഈ ചന്ദ്രനോട് ഫ്രണ്ട് പൊക്കണ്ട പൊക്കണ്ട പൊക്കണ്ട, നിങ്ങളവിടെ പൊക്കല്ലേ. അത് കാരണം ഇത് വെച്ചു. ഉണക്കട്ടെ കഴിഞ്ഞാല് എല്ലാ മീനും പോകും. ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ഇനി മോൾ ഭാഗം
ആ മതി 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 മതി. നിങ്ങൾ മോൾ അടിക്കണ്ട, മോള് പുഷ്പ വേണ്ട. വരി വരി, ആ മോള് വരി, മോള് വരി, മോള് വരി, മോള് വരി. ആ തല കയറിയിട്ടില്ല.
കളറാണ് വെള്ളേ. ആ പൈപ്പ് ഒന്ന് പെട്ടെന്ന് അറേഞ്ച് ചെയ്യട്ടോ. സൊനുല്ല അവിടെ.
അവിടെ പോകുന്നു, അവിടെ മാറും, അവിടെ മാറും.
ഈ മറ്റു സ്ഥലങ്ങളിൽ വല വലിക്കുന്നത് പോലെ നമുക്ക് കോറിയിൽ വല വലിക്കാനായിട്ട് പറ്റില്ല. അതിൻ്റെ കാരണം കോറിയിൽ അടിയിൽ നല്ല കല്ലുകളുണ്ടാവും ചില സ്ഥലങ്ങളിൽ. അതുമാത്രമല്ല, വല വലിച്ചു പോകുമ്പോൾ ഈ കല്ലുകളിലൊക്കെ തട്ടിയിട്ട് വല ചുരുളാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെ ചുരുണ്ട് കഴിഞ്ഞാൽ ആ ഗ്യാപ്പിലൂടെയുള്ള മീനുകളൊക്കെ പോകും. പിന്നെ വരാലെന്ന് പറഞ്ഞ മീൻ വെള്ളത്തിൻ്റെ ഏറ്റവും അടിത്തട്ടിലുള്ള ചേറിൽ പൂണ്ട് കിടക്കും. അങ്ങനെയുള്ള സമയങ്ങളിൽ വല വലിച്ചു കഴിഞ്ഞാലും അടിയിൽ കൂടെ നന്നായിട്ട് ഇളക്കിയാൽ മാത്രമാണ് മീനുകൾ പൊന്തുള്ളൂ. അടിയിൽ ചെറിയ ഗ്യാപ്പുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഗ്യാപ്പിൽ കൂടി വരാലിന് സുഖമായിട്ട് പുറത്തേക്ക് പോകാൻ പറ്റും. അങ്ങനെ ഒരു പ്രശ്നമാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഇവർ വല വലിച്ച് ഏറ്റവും അടുത്തെത്താറായപ്പോഴേക്കും കുറേ മീനുകൾ ഗ്യാപ്പിലൂടെ പുറത്തു പോയിട്ടുണ്ടായിരുന്നു.
നിങ്ങൾ ബാക്കിലൊന്നും മാറി, ബാക്കിൽ എന്തിനാ വരുന്നത്? വെറുതെ അടി പിടിച്ചില്ലേ? വരി വരി വരി. ഇവിടെ ചാടല്ലോ. നാലോടെ ബാക്കിലേക്ക് വരണ്ടെന്ന് പറഞ്ഞ പിന്നെ നിക്ക് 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 ആവൂല. കണ്ട ആകെ ചുരുണ്ടിക്കണത് ഞാൻ കംപ്ലീറ്റ് മിസ്സായിട്ടുണ്ടാവും.
കുട്ടി ആ ചാക്കണ്ട് മേടിച്ചാ അതോട് കൊടുത്തോ. മതി മതി, ഈ പൊന്തൂല നീ.
എവിടെയാണ്?
റിയാസിനെ കൊടുക്കില്ല.
എവിടെയാണ്?
ഹലോ, ഒരു ഞാൻ തിരിച്ചു വിളിച്ചാൽ മതി.
നടന്നോ.
എന്താണ്?
ആകെ ഇത് കാണാറില്ല. ആകെ സ്റ്റെപ്പ് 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 ഇങ്ങനെ കട്ടിങ് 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 ആണ്. അതിൻ്റെ അടിയിൽ ലോക്കായി കുടുങ്ങാണ് വല.
ആ പോണോടത്തില്ലേ.
ഒരു സെക്കൻഡ് വലയും പാടി ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് അടിച്ച് പുറത്ത് പോണ മീന് അതിലടിച്ചേനെ.
ആയിക്കോട്ടെ. അപ്പൊ നമുക്ക് നിങ്ങൾ വൈകുന്നേരത്തിന് 6-7 മണിക്ക് വിളിക്കാം. ഞാൻ ഈ കുളത്തിലാണ്, വെള്ളത്തിലാ.
ഇതിന്റെ അടി ഫുള്ള് ക്ലീൻ ആണ് പറഞ്ഞു. അങ്ങനത്തെ കല്ലാണ് നടക്കുന്നത്.
എടാ പിന്നെ ഷാനു.
കേറിൽ പോലെ എന്ത് ചെയ്യാം, നമുക്ക് ഇതാക്കി കൊണ്ടുവരാം.
ഇതാണ് നമ്മൾ കെട്ടിയ താൽക്കാലികമായിട്ടുള്ളൊരു ടാർപ്പായ കുളം. നമ്മളവിടുന്ന് പിടിച്ച മീനുകളൊക്കെ ഈ ഒരു ടാർപ്പായ കുളത്തിലേക്ക് ഇട്ടിട്ട് കുറച്ച് സമയം ഒന്ന് വെക്കണം. കാരണം നമ്മൾ വെള്ളത്തിൽ നിന്ന് മീനെ പിടിച്ചു കഴിഞ്ഞാൽ കുറച്ച് സമയം നല്ല വെള്ളത്തിലിട്ടിട്ടൊന്ന് റെഡിയാക്കിയാൽ മാത്രമാണ് നമുക്ക് മീനുകളെ ദൂര സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ. അല്ലാണ്ടെങ്കിൽ പോകുന്ന വഴിക്ക് മീനുകളൊക്കെ ചത്തുപോകും. കുറച്ച് സമയം നല്ല വെള്ളത്തിലിട്ടിട്ട് മീനുകളെല്ലാവരും ഒന്ന് റെഡിയാവാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം.
യേശു പോടാ, അപ്പുറത്ത് കളിക്കടാ. നടു വളഞ്ഞ പോലെ അല്ലേ?
തീറ്റ മണി.
മെല്ലെ.
അത് കുഴപ്പമില്ല, കുറഞ്ഞ വെള്ളം മതി.
ഞങ്ങളെ കണക്കൂട്ടൽ ശരിയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 8ഓ 9ഓ തവണ വല വലിച്ചാൽ മാത്രമാണ് ഇതിലുള്ള എല്ലാ മീനുകളും മുഴുവനായിട്ട് പോരുള്ളൂ. എന്നാലും അതിൽ കുറച്ച് മീനുകൾ ബാക്കിയുണ്ടാവും. പക്ഷെ അടിയിൽ ചില സ്ഥലങ്ങളിൽ കല്ലുകൾ കിടക്കുന്നതുകൊണ്ട് എവിടുന്നാണ് വല ചുരുങ്ങണമെന്നുള്ള കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതാണ് ഇനി അടുത്ത പ്ലാൻ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
തിന്നാലോ?
ഒന്നൊക്കെ ഇങ്ങോട്ട് വിട്ടാൽ മതി. ആൾക്കാർ ലൈനിലുണ്ട്, ഇതാന്ന് പറഞ്ഞാൽ മതി.
ഫ്രീസറിൽ വെച്ചാലോ?
അവിടെ കിടക്കണ കച്ചറ പിന്നെ അതിൽക്കാ കേറാ. ഒരാൾ വള്ളത്തിൽ ഇറങ്ങിയാ വലയിട്ട് അങ്ങോട്ട് പോയോക്കെ. നീ കച്ചറ പിന്നെ അതിൽ തന്നെ കേറാ.
കയറിന്റെ തല പിടിച്ച് പോരല്ലേ?
ആദ്യത്തെ വലിയ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ പോയി. പക്ഷേ ഈ കോറിയുടെ അടിയിൽ കുറേ കല്ലും കച്ചറും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ വല അടുത്തേക്ക് വന്നപ്പോഴത്തേക്കും കുറേ ഭാഗം
കച്ചറുണ്ടല്ലേ?
കുറേ മീൻ മിസ്സായിക്കണ്.
അടിയിൽ കൂടെ കുറേ മീൻ മിസ്സായി പോയി. അപ്പോൾ നമ്മൾ ഫസ്റ്റ്
ക്ലീൻ ചെയ്തിരിക്കണ കോറി പുള്ളി ക്ലീൻ ചെയ്തോണ്ടാണ്
ശരിക്കും നമ്മൾ കോറിയിലൊക്കെ മീനാക്കുമ്പോൾ അടി നല്ല ക്ലീൻ ആക്കണം. ക്ലീൻ ആക്കിയിട്ട് വേണം നമ്മൾ മീനാക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഇതേപോലെ വലക്ക് വലിക്കുന്ന സമയത്ത് അടി കുറേ ഭാഗം ഗ്യാപ്പ് വരും. ഗ്യാപ്പ് വലക്കും കംപ്ലൈൻ്റ് ആണ്.
വലക്ക് കംപ്ലൈൻ്റ് ആണ്.
അത് മാത്രമല്ല അടിയിൽ കൂടെ മീനൊക്കെ മിസ്സായി പോകും. നമ്മളൊരു 5-6 വട്ടെങ്കിലും വല ഫുള്ള് റൗണ്ട് ക്രോസ് ചെയ്ത് വലിച്ചാൽ മാത്രമാണ് ഇത് മീനൊക്കെ കിട്ടുള്ളൂ. ഇത്തവണ ഇവരെന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് മാക്സിമം ഇങ്ങോട്ട് അടുപ്പിക്കുന്നുണ്ട്. അടുപ്പിക്കുമ്പോൾ തന്നെ ഇവിടെ ഉണ്ണി ആ ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്, അതിൻ്റെ അപ്പുറത്ത് മറ്റേ മച്ചാൻ നിൽക്കുന്നുണ്ട്. ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് ഇങ്ങനെ വരികയാണ് ചെയ്യുന്നത്. ഇതിൽ നല്ല മീൻ കിട്ടുമെന്ന് വിചാരിക്കുന്നുണ്ട്.
ആ വട്ടോടുണ്ട്.
പട്ടവിടെ ഉണ്ട്.
തണ്ട ഒഴിവാക്കൊന്നും വേണ്ട, തണ്ട് വലിച്ചു കയറ്റി ചെയ്യാലോ.
ഈ കാണുന്ന വണ്ടികളിലാണ് നമ്മൾ മീൻ കൊണ്ടുവന്നത്. ഒരു വണ്ടിയിൽ ഏകദേശം 1000 കിലോ ആണ് കണക്ക്. വണ്ടി കൊണ്ടുവന്ന് നിർത്തിയാൽ പിന്നെ ആദ്യത്തെ പണി എന്ന് പറഞ്ഞാൽ ഇതിലുള്ള വെള്ളമൊക്കെ മാറ്റിയിട്ട് നല്ല വെള്ളം നിറയ്ക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇതിലേക്ക് മീനുകളൊക്കെ ആക്കുന്നത്. പക്ഷേ എല്ലാം കൂടി ഒറ്റ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. ഇതിൻ്റെ ബാക്കി വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. അതുവരേക്കും ബൈ ഫ്രം karekkadan vloggers.